റഷ്യയുമായി യുദ്ധം തുടരണമെങ്കിൽ അടുത്ത വർഷം 12,000 കോടി ഡോളറെങ്കിലും കുറഞ്ഞത് വേണമെന്ന് യുക്രൈൻ പ്രതിരോധ മന്ത്രി ഡെനിസ് ഷ്മൈഗൾ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ സൈന്യത്തെ നിലനിർത്താൻ അത്രയും പണം ആവശ്യമാണെന്നും യുദ്ധം അവസാനിച്ചാലും അത്രത്തോളം വേണ്ടിവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ വരുമാനത്തിൽ മൂന്നിലൊന്നും പ്രതിരോധ ചിലവുകൾക്കായാണ് വിനിയോഗിക്കുന്നത്. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സാമ്പത്തിക സഹായവും ചേർന്നാണ് യുക്രൈന്റെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ വിഭവങ്ങളും സമ്പത്തുമുള്ള റഷ്യ യുദ്ധക്കളത്തിൽ അവ വിനിയോഗിക്കുന്നത് തുടർന്നാൽ ഇനിയും കൂടുതൽ ഭൂമി യുക്രൈന് നഷ്ടപ്പെടുമെന്ന് യുക്രൈൻ പ്രതിരോധ മന്ത്രി ഡെനിസ് ഷ്മൈഗൾ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത വർഷം കുറഞ്ഞത് 12,000 കോടി ഡോളറെങ്കിലും വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിച്ചാലും സൈന്യത്തെ സജ്ജരാക്കി നിർത്താനും റഷ്യയിൽ നിന്നുള്ള ഭാവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും അത്രത്തോളം തന്നെ ആവശ്യമായി വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. 3.5 വർഷമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് യുക്രൈൻ ജനത ഗണ്യമായ നികുതി ഭാരമാണ് വഹിക്കുന്നത്. യുദ്ധ ചെലവുകൾ കണ്ടെത്താൻ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ മോസ്കോ ഉക്രൈൻ ആക്രമിച്ചതിനു ശേഷം പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ തുറമുഖങ്ങളിൽ ആക്രമണം ശക്തമാക്കിയപ്പോൾ നാറ്റോ അംഗമായ റൊമാനിയയുടെ മണ്ണിൽ നിരവധി ഡ്രോണുകളുടെ ശകലങ്ങൾ തകർന്നു വീണു. ഉക്രൈനെതിരായ ആക്രമണങ്ങളെ തുടർന്ന് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ശനിയാഴ്ച വൈകിട്ടോടെ രാജ്യം 2 F-16 യുദ്ധവിമാനങ്ങൾ അയച്ചതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ടായിരുന്നു. ചിലിയാവെച്ചെ ഗ്രാമത്തിന് സമീപം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതുവരെ അത് നിരീക്ഷിച്ചു, അത് കൂട്ടിച്ചേർത്തു. ഡ്രോൺ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾക്ക് മുകളിലൂടെ പറന്നിട്ടില്ല, ജനസംഖ്യയുടെ സുരക്ഷയ്ക്ക് ആസന്നമായ ഭീഷണി ഉയർത്തിയിട്ടില്ല എന്നും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതേസമയം തങ്ങളുടെ ആസ്തികൾ കണ്ടുകെട്ടുന്നത് മോഷണമായി കണക്കാക്കി നടപടിയെടുക്കണമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിച്ച് യുക്രൈന് നഷ്ടപരിഹാര ഫണ്ട് കണ്ടെത്താൻ യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിനോട് അംഗരാജ്യങ്ങൾ മുഖം തിരിച്ചിരുന്നു. തങ്ങളുടെ രാജ്യത്തുള്ള റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല. അതേസമയം റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങളെക്കുറിച്ചുള്ള തന്റെ വിമർശനം ശനിയാഴ്ച ഡൊണാൾഡ് ട്രംപ് ശക്തമാക്കിയിരുന്നു. നാറ്റോ താൻ പറയുന്നത് ചെയ്താൽ റഷ്യ ഉക്രൈൻ യുദ്ധം വേഗത്തിൽ അവസാനിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എല്ലാ നാറ്റോ അംഗരാജ്യങ്ങൾക്കും ഒരു കത്ത് നൽകി. ഇല്ലെങ്കിൽ നിങ്ങൾ എന്റെ സമയവും അമേരിക്കയുടെ സമയവും ഊർജവും പണവും പാഴാക്കുകയാണെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതി. മോസ്കോയ്ക്കെതിരായ ഉപരോധങ്ങൾ സംബന്ധിച്ച മുൻ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെയാണ് ട്രംപിന്റെ കത്ത് വരുന്നത്. കൂടാതെ ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ദ്വിതീയ ഉപരോധങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അയൽരാജ്യമായ ഉക്രൈനിൽ നിന്ന് കടന്നതിന് ശേഷം റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമാതിർത്തി ആവർത്തിച്ച് ലംഘിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് പോട്ടസിന്റെ അഭിപ്രായങ്ങൾ വരുന്നത്. ഇത് സൈനിക ജെറ്റുകൾ പറത്താൻ രാജ്യത്തെ പ്രേരിപ്പിച്ചു. തലസ്ഥാനത്തെ ഒരു പ്രധാന വിമാനത്താവളം അടച്ചുപൂട്ടി താമസക്കാരെ വീട്ടിൽ തന്നെ തുടരാൻ പ്രേരിപ്പിച്ചു. പോളണ്ട് ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തി. അതൊരു തെറ്റായിരിക്കാമെന്നും ട്രംപ് പ്രസ്താവിച്ചു. എല്ലാ നാറ്റോ രാജ്യങ്ങളും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തി റഷ്യൻ പെട്രോളിയം വാങ്ങുന്ന ചൈനയ്ക്ക് 50% മുതൽ 100% വരെ തീരുവ ചുമത്തിയാൽ യുദ്ധം അവസാനിക്കുമെന്ന് ട്രംപ് അവകാശപ്പെട്ടു. യുദ്ധം ജയിക്കുന്നതിനുള്ള നാറ്റോയുടെ പ്രതിബദ്ധത 100%-ൽ താഴെയാണെന്നും സഖ്യത്തിലെ ചില അംഗങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും പോട്ടസ് തന്റെ സോഷ്യൽ മീഡിയ സൈറ്റിൽ പോസ്റ്റ് ചെയ്തു. 32 അംഗരാജ്യം സഖ്യത്തെ ലക്ഷ്യം വെച്ചുള്ള ശക്തമായ വാക്കുകളുള്ള കത്തിൽ ട്രംപ് പറഞ്ഞു, ഇത് റഷ്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചർച്ചാ നിലപാടിനെയും വിലപേശൽ ശക്തിയെയും വളരെയധികം ദുർബലപ്പെടുത്തുന്നു. അതേസമയം കഴിഞ്ഞ മാസം റഷ്യയുമായുള്ള ഇന്ത്യയുടെ ഊർജ്ജ ബന്ധത്തെക്കുറിച്ച് ട്രംപും അദ്ദേഹത്തിന്റെ സഹായി പീറ്റർ നവാരോയും ആവർത്തിച്ച് വിമർശിച്ചിട്ടും ദേശീയ താൽപര്യവും വിപണിയിലെ ചലനാത്മകതയും ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുമെന്ന് തുടരുമെന്നും ന്യൂഡൽഹി വാദിച്ചു. News desk Karma News.